വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. നിങ്ങൾ പറഞ്ഞ ഈ കാര്യങ്ങൾ ഏകദേശം ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് മുഷാവറയിൽ ഇന്ന് കൃത്യമായിട്ട് കാര്യങ്ങൾ സംസാരിച്ച ഒരു പ്രധാനപ്പെട്ട സീനിയർ ഒരു മുഷാവറ മെമ്പറെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഉസ്താദിൽ നിന്ന് കിട്ടിയ, നിങ്ങൾ പറഞ്ഞ പോലെ ആൾ പറയില്ല. അപ്പം ഞാൻ കൃത്യമായിട്ട് വല്ലാഹി സത്യം ഞാൻ വിളിച്ചു, കറക്റ്റായിട്ട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ പറഞ്ഞത് തങ്ങളിങ്ങനെ പറഞ്ഞു. ഇപ്പോൾ നമ്മുടെ ജിഷാൻ സാഹിബ് സൂചിപ്പിച്ച പോലെ തന്നെ തങ്ങൾ അദ്ദേഹത്തിന്റെ സ്വാഗത അധ്യക്ഷ പ്രസംഗത്തിൽ സംസാരിച്ചു വന്നപ്പോൾ ഒരുപാട് പരാതികൾ, ഒരു പരാതികളൊന്നുമല്ല, ലീഗിന്റെയും ലീഗിന്റെ പോഷക സംഘടനകളും SYSന്റെയും പല മഹലിന്റെയൊക്കെ ഇപ്പം അവരുടെ ഒരു മെയിൻ ഖാദിക്കെതിരെയാണല്ലോ പറഞ്ഞത്. അതുകൊണ്ട് ഒരുപാട് പരാതികൾ വന്നിട്ടുണ്ട്. അപ്പം ഇത് തന്ന പരാതികളിലൊന്നും സമസ്ത പരിഗണിച്ചിട്ടില്ല എന്ന് വരാൻ പാടില്ല. പരാതികൾ വന്നിട്ടുണ്ട്, പക്ഷെ സമസ്തയുടെ കീഴ്വഴക്ക പ്രകാരം ബഹാവുദ്ദീൻ നദ്വിക്കെതിരെ മുമ്പ് എത്രയോ പരാതികൾ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ബഹാവുദ്ദീൻ നദ്വി അടക്കമുള്ളവരിയ്ക്കുന്ന ഇത് സദസ്സിലാണ് ഇത് പറയുന്നത്. അപ്പൊ തങ്ങള് സമസ്തയുടെ കീഴ്വഴക്ക പ്രകാരം ഒരു പരാതി വരുന്ന ഒരാളെ മാറ്റി നിർത്തിയൊരു ചരിത്രമില്ല. അദ്ദേഹം ഇരുന്നു കൊണ്ട് തന്നെയാണ് അതിന്റെ യാഥാർത്ഥ്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഉമർ ഫൈസി തങ്ങളോട് ചോദിച്ചു, തങ്ങളെ ഞാൻ ഇല്ല, എന്റെ അസാന്നിധ്യത്തിൽ ഞാനില്ലാത്തൊരു സമയത്ത് ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ എന്നെക്കുറിച്ച് നുണകൾ പറയുന്ന ആളുകളൊക്കെ ഉണ്ടാവില്ലേ, നുണ പറയുമോ? അവർ പറയാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ എന്റെ അസാന്നിധ്യം തിരുത്താൻ പറ്റുമല്ലോ. അങ്ങനെയാണ് തങ്ങൾ ആ വിഷയം പറഞ്ഞത്. അങ്ങനെ തങ്ങൾ പിന്നീടൊന്നും പറഞ്ഞില്ല. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇത് പറഞ്ഞപ്പോൾ ഇവരിത്രയും പരാതികൾ, കൂലങ്കഷമായ പരാതികൾ കൊടുത്ത് ഇനി ചാനലാകുന്ന ചാനലുകളെയൊക്കെ വിളിച്ചു വരുത്തി ഭയങ്കരമായിട്ട് ഇവർ പ്രതീക്ഷിച്ചു എന്തെങ്കിലും ഒരു നടപടി. ഇവർ ബാക്കിയെടുത്ത തീരുമാനങ്ങളൊന്നുമല്ല, വഖഫോ മുനമ്പോ അല്ല CIC ഒന്നുമല്ല, ഉമർ ഫൈസിയെ ഒരു അല്പനേരത്തെങ്കിലും ഒരു സെക്കൻഡെങ്കിലും ഒന്ന് മാറ്റി നിർത്താൻ ബഹാവുദ്ദീനൊക്കെ ആകുന്ന പണികളെടുത്തിരുന്നു. അപ്പോൾ ബഹാവുദ്ദീൻ ചാടി എന്നിട്ട് പറഞ്ഞു മൂപ്പരെ മാറ്റി നിർത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ മുഷാവറയിലുള്ള ആളുകളൊക്കെ പറഞ്ഞു അതിന്റെ ആവശ്യമില്ല, ഇവിടെ ഇതിനു മുമ്പും പല ആളുകൾക്കെതിരെ പരാതി വരുമ്പോൾ അവരെ ഇരുത്തിക്കൊണ്ട് തന്നെയാണ് ചർച്ച ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബഹാവുദ്ദീന് ചെറിയൊരു നീരസം ഉണ്ടായി. പുറത്ത് ചെന്ന് മുഷാവറയുടെ രഹസ്യങ്ങൾ പുറത്തു പോയി പറഞ്ഞ കള്ളനാണ് അയാൾ. ആദ്യം പുറത്താക്കേണ്ടത് ബഹാവുദ്ദീനെയാണ്. ഉമർ ഫൈസിനെ പുറത്താക്കണമെങ്കിൽ ആദ്യം പുറത്താക്കേണ്ടത് സമസ്തയുടെ രഹസ്യം, മുഷാവറ രഹസ്യം പുറത്തുവിട്ട് ബഹാവുദ്ദീനെ ആദ്യം പുറത്താക്കണം.